Buying a car, number one wealth killer. ഇത് ഇന്ത്യയുടെ one of the most popular കാറാണ് ഫോർച്യൂണർ. ഓരോ വർഷവും അപ്രോക്സിമേറ്റ്ലി പന്ത്രണ്ടായിരം ഫോർച്യൂണർ കാഴ്സാണ് സെല്ലായിക്കൊണ്ടിരിക്കുന്നത്. ഈ വണ്ടിക്ക് ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയാണ് പ്രൈസ്. ബട്ട് ഇതിൽ നിന്ന് അറൗണ്ട് പതിനെട്ട് ലക്ഷം രൂപ ടാക്സ് ആയിട്ടാണ് പോകുന്നത്. എന്നാൽ കാറിൻ്റെ ബ്രാൻഡ്, അതായത് ടൊയോട്ടയ്ക്ക് വെറും നാൽപ്പതിനായിരമാണ് കിട്ടുന്നത്. യെസ്, വെറും നാൽപ്പതിനായിരമാണ് അവർക്ക് കിട്ടുന്ന പ്രോഫിറ്റ്. വേറൊരു ഫാക്റ്റും കൂടി പറയാം. നിങ്ങൾ മാരുതിയുടെ സ്വിഫ്റ്റ് വാങ്ങുമ്പോൾ അതിന് ഏഴ് ലക്ഷമല്ല, മറിച്ച് പതിമൂന്ന് ലക്ഷത്തോളമാവും എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ റിയാക്ഷൻ? അതാണ് റിയാലിറ്റി. ആൻഡ് ഇന്നത്തെ ടോപ്പിക് ഈ തീമിൻ്റെ ബേസിസിലാണ്. So friends, welcome back to Wealth School. നിങ്ങൾക്കൊരു നല്ല ജോലി കിട്ടി. സോ നിങ്ങളുടെ പണ്ട് മുതലേ ഉള്ള ആഗ്രഹമാണ് ഒരു കാർ വാങ്ങണമെന്ന്. അതിന് നിങ്ങൾ സെലക്ട് ചെയ്തത് സ്വിഫ്റ്റാണ്. ഈ കാറിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അറിയാൻ നിങ്ങളതിൻ്റെ വെബ്സൈറ്റിൽ കയറി ഡീപ്പ് റിസർച്ച് നടത്താൻ തുടങ്ങി. എക്സ് ഷോറൂം പ്രൈസ് കാണിക്കുന്നത് around six lakh ninety five thousand ആയിരിക്കും. പക്ഷേ ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് ഇതല്ല. അതിൻ്റെ കാരണം നിങ്ങൾക്ക് ഈ വീഡിയോ കംപ്ലീറ്റ് ആകുമ്പോഴേക്കും മനസ്സിലാവും. ഒരു ബിസ്ക്കറ്റ് വാങ്ങിയാലും വീട് വാങ്ങിയാലും അതിന് നമുക്ക് ടാക്സ് അടയ്ക്കേണ്ടി വരും. സോ കാറിൻ്റെ കാര്യത്തിൽ ടാക്സിൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. ചെറിയ കാര്യങ്ങൾക്ക് ചെറിയ ടാക്സ് എങ്കിൽ വലിയ കാര്യങ്ങൾക്ക് ഒബ്വിയസ്ലി വലിയ ടാക്സ്. ഇതിൽ ഫസ്റ്റ് വരുന്ന ജി എസ് ടി ആണ്. ഇത് ഇരുപത്തിയെട്ട് ശതമാനമാണ്. പിന്നെ വരുന്ന സെസ് ടാക്സ്. സെസ് ടാക്സ് എന്ന് പറയുമ്പോൾ ഒരു പർട്ടിക്കുലറായ കാര്യത്തിന് വേണ്ടി ഗവൺമെൻറ് ചാർജ് ചെയ്യുന്ന ടാക്സ്. ഉദാഹരണത്തിന് Swachh Bharat cess government charge ചെയ്യുന്നത് പബ്ലിക് ഏരിയ ക്ലീനിങ്ങിന് വേണ്ടിയാണ്. പല കാർ മോഡൽസിനും സെസ് അപ്രോക്സിമേറ്റ്ലി ഇരുപത്തിരണ്ട് ശതമാനം വരെ ചാർജ് ചെയ്യുന്നുണ്ട്. അതായത് ജി എസ് ടി ഇരുപത്തിയെട്ട് ശതമാനവും സെസ് ഇരുപത്തിരണ്ട് ശതമാനവും, അതായത് ടോട്ടലി അമ്പത് ശതമാനം. മാരുതി സ്വിഫ്റ്റിൻ്റെ സൈസ് റേറ്റ് അനുസരിച്ച് അത് നാല് മീറ്ററിനേക്കാളും കുറവായതുകൊണ്ട് സെസ് വെറും ഒരു ശതമാനമാണ്. അതായത് ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടി ആൻഡ് ഒരു ശതമാനം സെസ്. ഇത് already ex showroom price included ആണ്. ഈ ടാക്സ് ചാർജ് ഇല്ലെങ്കിൽ സ്വിഫ്റ്റ് കാർ വെറും അഞ്ച് ലക്ഷത്തി മുപ്പത്തിയെട്ടായിരം ആയിരിക്കും പ്രൈസ്. അതേസമയം നിങ്ങളുടെ വണ്ടി നാല് മീറ്ററിനേക്കാളും കുറച്ച് പോലും കൂടിയാൽ അപ്പോൾ നിങ്ങളുടെ സെസ് എന്ന് പറയുന്നത് പതിനേഴ് ശതമാനമാവും. That means ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടി പ്ലസ് പതിനേഴ് ശതമാനം സെസ് is equal to നാൽപ്പത്തിമൂന്ന് ശതമാനം ടോട്ടൽ ടാക്സ്. സോ നമ്മൾ ആദ്യം കണ്ട ഫോർച്യൂണർ അല്ലെങ്കിൽ ഹെക്ടർ പോലെയുള്ള എസ് യു വി വണ്ടികൾക്ക് അമ്പത് ശതമാനം ടാക്സ് ഉണ്ടെന്ന് അർത്ഥം. അതായത് വണ്ടിയുടെ പ്രൈസ് അമ്പത് ലക്ഷമാണെങ്കിൽ ഇതിൽ ഇരുപത്തിയഞ്ച് ലക്ഷം ടാക്സ് ആയിട്ടാണ് പോകുന്നത്. ഇതല്ലാതെ സൂപ്പർ ലക്ഷൂറിയസ് കാറിൻ്റെ കേസ് എടുത്താൽ, ഉദാഹരണത്തിന് ഫെരാരി, ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് ഏകദേശം ഒന്നര കോടിയാണ്. ഇന്ത്യയിൽ ടാക്സിൻ്റെ റേറ്റ് കൂടി ആഡ് ചെയ്ത് ഇത് ഏകദേശം മൂന്നര കോടിക്കാണ് വിൽക്കുന്നത്. ടാക്സ് ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ രണ്ട് കാർ ആ പ്രൈസിന് നമുക്ക് വാങ്ങാൻ പറ്റും. എന്നാൽ അപ്പോഴും ബാക്കി അമ്പത് ലക്ഷം കയ്യിലുണ്ടാവും.
ലക്ഷൂറിയസ് കാറിൽ ഇത് മാത്രമല്ല ഉള്ളത്. Transportation charges, insurance and dealer charges കൂടി ആഡ് ചെയ്താൽ അപ്പോൾ ഈ കാറിൻ്റെ പ്രൈസ് ആക്ച്വൽ പ്രൈസിൻ്റെ മൂന്നരയിലധികം ആയിരിക്കും. ഇനി വീണ്ടും നമുക്ക് സ്വിഫ്റ്റിലേക്ക് വരാം. ഇതെല്ലാം ഷോറൂമിൽ തന്നെ പേ ചെയ്ത ശേഷം നമ്പർ പ്ലേറ്റിൻ്റെ പ്രോസസ്സിലേക്ക് നിങ്ങൾക്കെത്തും. സോ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ആർ ടി ഒ ഓഫീസിലേക്ക് എത്തും. അവിടെയും നിങ്ങൾക്ക് ടാക്സ് അടയ്ക്കേണ്ടി വരും. ഇത് ഓരോ സ്റ്റേറ്റിലും ഓരോ മാതിരിയാണ്. ഒരു ആറ് ശതമാനം മുതൽ ഇരുപത് ശതമാനം റേറ്റ് വരെ വരും. സോ അതിൻ്റെ ഒരു ആവറേജ് റേറ്റ് എടുത്താലും സ്വിഫ്റ്റ് കാറിൻ്റെ പ്രൈസ് അപ്രോക്സിമേറ്റ്ലി ഏഴ് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അമ്പതാവും. അടുത്ത ചിലവ് വരുന്ന ഇൻഷുറൻസിൻ്റെ കാര്യത്തിലാണ്. മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം ഇന്ത്യയിൽ ഇത് മാൻഡേറ്ററി ആയ ചാർജാണ്. കാറിൻ്റെ ക്ലാസ് അനുസരിച്ച് അതിൻ്റെ പ്രീമിയവും മാറും. ഫോർ എക്സാമ്പിൾ, സ്വിഫ്റ്റ് കാറിന് ഇൻഷുറൻസ് എമൗണ്ട് ഏകദേശം മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറാണെങ്കിൽ അടുത്ത വർഷം അത് പതിനായിരം മുതൽ പന്ത്രണ്ടായിരം അടയ്ക്കേണ്ടി വരും. അതിനുശേഷം വർഷാവർഷം നാലായിരത്തി അഞ്ഞൂറ് മുതൽ ആറായിരം അടയ്ക്കുന്ന പോലെയാവും. ഫസ്റ്റ് ഇയർ കഴിഞ്ഞതും ഇൻഷുറൻസിൻ്റെ വാല്യൂ കുറയാൻ തുടങ്ങും. അതിൻ്റെ കാരണം ഡിപ്രിസിയേഷനാണ്. അതായത് ഇതൊരു ഹിഡൻ കോസ്റ്റാണ്. സ്ട്രെയിറ്റായി പറഞ്ഞാൽ ഓരോ വർഷം കഴിയുമ്പോഴും ചെറിയ പേഴ്സൻറ്റേജിൽ നിങ്ങളുടെ കാറിൻ്റെ വാല്യൂ കുറഞ്ഞുകൊണ്ടിരിക്കും. ഒരു പുതിയ വണ്ടിയുടെ വാല്യൂ ഒരു വർഷത്തിൽ തന്നെ മിനിമം പത്ത് മുതൽ പതിനഞ്ച് ശതമാനം കുറയും. ആൻഡ് നാല് മുതൽ അഞ്ച് വർഷം കഴിഞ്ഞാൽ സ്ട്രെയിറ്റായി അമ്പത് ശതമാനം കുറയും. ഇതിൽ വേറൊരു മെയിൻ ഫാക്ടറും കൂടിയുണ്ട്. വണ്ടി എത്ര നന്നായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെന്ന കാര്യം കൂടി പ്രൈസിൽ അഫക്റ്റ് ആവും. ചിലർക്കിത് അറുപത് ശതമാനം വരെ ആവാം. അതായത് വണ്ടിയുടെ ആക്ച്വൽ കോസ്റ്റ് പത്ത് ലക്ഷമാണെങ്കിൽ അത് നേരെ നാല് ലക്ഷത്തിലേക്ക് എത്തും എന്നർത്ഥം. ഈവൻ നിങ്ങൾ എപ്പോഴാണ് വണ്ടി പർച്ചേസ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിയതെങ്കിലും ആ സമയം തന്നെ അതിൻ്റെ വാല്യൂ പത്ത് ശതമാനമായി ഡ്രോപ്പ് ആവും. എന്തുകൊണ്ടാണ് ഇതെല്ലാം ഹിഡൻ കോസ്റ്റ് ആണ് എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ ഇത് പലർക്കും അറിയാത്ത കാര്യങ്ങളാണ്. ഈ ഇൻഫർമേഷൻ അവർക്ക് അവരുടെ വണ്ടി വിൽക്കാൻ പോകുമ്പോഴായിരിക്കും കിട്ടുന്നത്. ചിലർ ഇത് റെഡി ക്യാഷ് ത്രൂ വാങ്ങും. ബട്ട് ആക്ച്വൽ ഡാറ്റ അനുസരിച്ച് കൂടുതലും ആളുകൾ വണ്ടി പർച്ചേസ് ചെയ്യുന്നത് ലോൺ ത്രൂ ആണ്. ലോൺ എടുക്കുമ്പോഴേക്കും പല സ്റ്റെപ്സ് ഉണ്ട്. ആദ്യം തന്നെ ഒരു ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടാവും. ജനറലി വണ്ടിയുടെ ഇരുപത് ശതമാനമാണ് ഡൗൺ പേയ്മെൻറ്റ് ആയിട്ടുണ്ടാവുക. സോ ഏഴ് ലക്ഷത്തിന് വണ്ടിക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റായി പേ ചെയ്യണം. ബാക്കിയുള്ള അഞ്ച് ലക്ഷത്തി അറുപതിനായിരം ആണ് ലോണായി വരുന്നത്. ഇന്ത്യയിൽ കാർ ലോണിൻ്റെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി ഒൻപത് ശതമാനമാണ്. സോ അഞ്ച് വർഷത്തിന് ലോൺ ആണെങ്കിൽ മന്ത്ലി ഇ എം ഐ പതിനൊന്നായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ചായിരിക്കും. ബട്ട് അഞ്ച് വർഷത്തിൽ ഇവിടെ നിങ്ങൾ ഇൻട്രസ്റ്റായി കൊടുത്തത് ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി നാനൂറ്റി എൺപത്തിയൊന്ന് രൂപയാണ്. അതായത് എക്സ്ട്രാ എമൗണ്ട്. സോ ഇപ്പോൾ കാൽക്കുലേറ്റ് ചെയ്താൽ സ്വിഫ്റ്റിൻ്റെ ഓവറോൾ പ്രൈസ് വന്നിട്ട് ഒൻപത് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നൂറ്റി മുപ്പത്തിയൊന്ന് രൂപയായിരിക്കും. കാർ ലോണിൻ്റെ കാര്യത്തിൽ ടാക്സ് ബെനിഫിറ്റ്സും നമുക്ക് അവൈൽ ചെയ്യാൻ പറ്റില്ല. ഇതെല്ലാം കാർ വാങ്ങുന്ന പ്രോസസ്സിൽ ഉണ്ടാകുന്ന എക്സ്പെൻസസ് ആണ്. ഇനി നമുക്കത് വാങ്ങിയ ശേഷം ഉണ്ടാകുന്ന ഡീറ്റെയിൽഡ് എക്സ്പെൻസസ് എന്തൊക്കെയാണെന്ന് നോക്കാം.
ആദ്യം വരുന്ന ഫ്യൂവൽ കോസ്റ്റ്. ലാസ്റ്റ് ഇരുപത് വർഷത്തിൽ ഫ്യൂവൽ കോസ്റ്റ് വന്നിട്ട് സ്കൈ റോക്കറ്റ് പോലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സർവേ റിപ്പോർട്ട് അനുസരിച്ച് ഒരു average Indian daily at least മുപ്പത്തഞ്ച് കിലോമീറ്റർ ട്രാവൽ ചെയ്യുമെന്നാണ്. അങ്ങനെ ആകുമ്പോൾ സ്വിഫ്റ്റ് കാറിൻ്റെ മൈലേജ് അഞ്ച് വർഷത്തിൻ്റെ ടൈം പീരീഡിൽ പതിനഞ്ച് കിലോമീറ്റർ പെർ ലിറ്റർ ആണെങ്കിൽ മന്ത്ലി ഫ്യൂവൽ എക്സ്പെൻസ് അപ്രോക്സിമേറ്റ്ലി ആറായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയെങ്കിലും ഉണ്ടാവും. അതായത് വർഷത്തിൽ ഏകദേശം എൺപത്തിരണ്ടായിരം രൂപ. സപ്പോസ് ഈ കാർ നിങ്ങൾ അഞ്ച് വർഷം മൊത്തം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ ഫ്യൂവൽ കോസ്റ്റ് വന്നിട്ട് നാല് ലക്ഷത്തിലധികം ചിലവ് വരും. സോ ഈ അഞ്ച് വർഷത്തിൻ്റെ പീരീഡിൽ ഈ വണ്ടിക്ക് വന്ന ഓവറോൾ കോസ്റ്റ് ഒൻപത് ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് പ്ലസ് നാല് ലക്ഷത്തി പതിനായിരം is equal to പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് രൂപ. ബട്ട് ഇതെല്ലാം ഫ്യൂവലിൻ്റെ ബേസായ ഒരു ജനറൽ അസംഷൻ മാത്രമാണ്. കാരണം ഫ്യൂവൽ ചാർജ് എന്തായാലും കൂടുമെന്ന കാര്യം ഉറപ്പാണ്. That means overall കോസ്റ്റും സമയം അനുസരിച്ച് കൂടും. ഉദാഹരണത്തിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ പെട്രോൾ കോസ്റ്റ് എഴുപത്തിയഞ്ച് രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോൾ നൂറ്റിയാറായി. അതെ, ഇപ്പോൾ അത് നൂറ്റിയേഴിൽ വന്ന് നിൽക്കുന്നു. ഈ പ്രൈസ് റേറ്റിൻ്റെ കാരണവും ടാക്സസ് തന്നെയാണ്. നിങ്ങൾ പെട്രോളിന് വേണ്ടി പേ ചെയ്യുന്ന എമൗണ്ട് അതിലുള്ള അമ്പത് പ്ലസ് ശതമാനം ഗവൺമെൻറ്റിലേക്ക് ടാക്സ് ആയിട്ടാണ് പോകുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ നെക്സ്റ്റായി വരുന്നത് മെയിൻ്റെനൻസ് ആൻഡ് റിപ്പയർ ചാർജസ് ആണ്. വണ്ടി എത്ര ഓടുന്നോ അത്ര തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യവും വരും. സ്വിഫ്റ്റിൻ്റെ റഫായ അഞ്ച് വർഷത്തെ മെയിൻ്റനൻസ് ചാർജ് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ അത് അപ്രോക്സിമേറ്റ്ലി ഇരുപത്തിയേഴായിരം രൂപയാണ് വരുന്നത്. സോ ഇപ്പോൾ വരുന്ന വണ്ടിയുടെ ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത് പതിമൂന്ന് ലക്ഷത്തി അമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്നായിരിക്കും. ഇതുവരെ നമ്മൾ ഡിസ്കസ് ചെയ്ത കോസ്റ്റ് എല്ലാം നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും. എന്നാൽ മെഷർ ചെയ്യാൻ പറ്റാത്ത ചില ഹിഡൻ കോസ്റ്റും ഇവിടെയുണ്ട്. ടൈം ലോസ് ആണ് അതിൽ വരുന്ന ഒരു ഹിഡൻ കോസ്റ്റ് എന്ന് പറയുന്നത്. എസ്പെഷ്യലി വലിയ സിറ്റീസിൽ വരുന്ന ട്രാഫിക് ജാം ഒരു വലിയ കോസ്റ്റ് തന്നെയാണ്. നമ്മൾ ഇതുവരെ എങ്ങനെയാണ് ഈ വണ്ടിയുടെ റിയൽ കോസ്റ്റ് ഏഴ് ലക്ഷത്തിൽ നിന്ന് പതിമൂന്ന് ലക്ഷത്തിൽ ആവുന്നു എന്നാണ് നോക്കിയത്. പക്ഷേ ഇതിൽ ഒരു കാര്യം മിസ്സായിട്ടുണ്ട്. അതാണ് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ്. നിങ്ങളുടെ വെൽത്ത് ഡിസ്ട്രോയ് ചെയ്യാതെ ഇരിക്കണമെങ്കിൽ അതിനുള്ള കറക്റ്റ് സൊല്യൂഷൻ നിങ്ങൾ കണ്ടുപിടിക്കണം. കാർ വാങ്ങുന്നതിന് പകരം ആ പണം എഫ് ഡിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു ഡിസിഷൻ ആയിരുന്നു എന്ന് ഇനി പറയാൻ പോകുന്ന കാര്യം കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ടാറ്റ മോട്ടോഴ്സിൻ്റെ വാല്യൂ കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ നൂറ്റി അറുപത്തെട്ട് രൂപയിൽ നിന്ന് തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് രൂപ വരെ എത്തി. അതായത് സിക്സ് ടൈംസ് ഗ്രോത്ത്. സപ്പോസ് ആ ഏഴ് ലക്ഷം നിങ്ങളിവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇന്നത് നാൽപ്പത്തിരണ്ട് ലക്ഷമായിട്ടുണ്ടാവും. സോ അതായിരുന്നു സൊല്യൂഷൻ നമ്പർ വൺ. ഇനി സൊല്യൂഷൻ നമ്പർ ടു എന്ന് പറയുന്നത് ബസ്, ഓട്ടോ, ട്രെയിൻ പോലെയുള്ള ബേസിക് ട്രാൻസ്പോർട്ടേഷൻസ് യൂസ് ചെയ്യുന്നതാണ്. ഇത് നിങ്ങൾ എത്ര കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാലും നമ്മൾ ആദ്യമിട്ട സ്വിഫ്റ്റ് കാറിൻ്റെ കാൽക്കുലേഷൻ പോലെ ആവില്ല. നല്ല വൈഡ് ഡിഫറൻസ് തന്നെ അതിലുണ്ടാവും. ഇനി നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ച് ട്രാവൽ ചെയ്യണമെന്ന് ശരിക്കും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ റെൻ്റൽ സർവീസസ് യൂസ് ചെയ്യുന്നതും ഒരു ഓപ്ഷനാണ്. കാരണം ആദ്യത്തെ എക്സാമ്പിൾ എടുക്കുമ്പോൾ സ്വന്തം വണ്ടി യൂസ് ചെയ്താൽ അഞ്ച് വർഷത്തിൽ നിങ്ങൾക്ക് ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തിലധികമാവും എന്നായിരുന്നു. അതേ റെൻ്റൽ സർവീസസ് യൂസ് ചെയ്യാനാണെങ്കിൽ അത് നിങ്ങൾക്ക് അപ്രോക്സിമേറ്റ്ലി ഒൻപത് ലക്ഷത്തി സംതിങ് ആണ് വരുന്നുള്ളൂ. ഇനി ഇതൊന്നുമില്ല, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു വണ്ടി വേണമെന്നാണെങ്കിൽ go with second hand cars. അതും ഒരു ഫെയറായ ഓപ്ഷൻ തന്നെയാണ്. ഈവൻ വലിയ ഓണ്ടർപ്രണേഴ്സ് പോലും സെക്കൻഡ് ഹാൻഡ് കാർസ് പ്രിഫർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പല ടാക്സ് സേവിങ്സും ഉണ്ടാവും. വണ്ടി വാങ്ങുമ്പോൾ ടാക്സ് സേവ് ചെയ്യാൻ പറ്റുന്ന ചില വഴികളുണ്ട്. സോ അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ഇലക്ട്രിക് വെഹിക്കിൾസ്. നമ്മുടെ ഗവൺമെൻറ് ഇലക്ട്രിക് വെഹിക്കിൾസിനെ നന്നായി പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഇതിന് വളരെയധികം എൻവയൺമെൻറ്റൽ ബെനിഫിറ്റ്സ് ഉണ്ട്. ആദ്യം ഈ വെഹിക്കിളിന് ജി എസ് ടി പന്ത്രണ്ട് ശതമാനമായിരുന്നു, അതിപ്പോൾ അഞ്ച് ശതമാനമായി. ബട്ട് നോർമൽ കാർസിന് അത് ഇരുപത്തിയെട്ട് ശതമാനമാണ്. അതുകൂടാതെ ഇ വിക്ക് വെഹിക്കിൾ രജിസ്ട്രേഷൻ ഫീസ് ആവശ്യമില്ല. രണ്ട്, നിങ്ങൾ റെൻ്റൽ സർവീസ്, ഡ്രൈവിംഗ് സ്കൂൾ അല്ലെങ്കിൽ ഗുഡ്സ് ട്രാൻസ്പോർട്ട് ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ then section seventeen five of C G S T Act two thousand seventeen ഉപയോഗിച്ച് ലീഗലി നിങ്ങൾക്ക് ടാക്സ് സേവ് ചെയ്യാൻ പറ്റും. ഇത് മനസ്സിലാവാൻ വീണ്ടും നമുക്ക് സ്വിഫ്റ്റിൻ്റെ എക്സാമ്പിൾ എടുക്കാം. ബിസിനസ്സിന് വേണ്ടി ഈ കാർ വാങ്ങുമ്പോൾ ഓൺ റോഡ് പ്രൈസ് വന്നിട്ട് approximately seven point seven four lakhs ആവും. ഇതിൽ നമുക്ക് I T C claim ചെയ്യാം, അതായത് input tax credit. Business owners ഇത് എക്സ്പെൻസസിൻ്റെ അണ്ടറിൽ ടാക്സസ് സേവ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യും. സ്വിഫ്റ്റിൻ്റെ കേസിൽ പതിനെട്ട് ശതമാനം ജി എസ് ടി ഓഫ് ഇരുപത്തിയെട്ട് ശതമാനം. സോ ഇവിടെ നിങ്ങൾക്ക് ഏകദേശം ഇരുപത്തിയേഴായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപ സേവ് ആവും. പിന്നെ ഉള്ളത് ടി സി എസ്, അതായത് ടാക്സ് കളക്റ്റഡ് അറ്റ് സോഴ്സ്. ഇത് കാറിൻ്റെ എക്സ് ഷോറൂം പ്രൈസിൻ്റെ ഒരു ശതമാനമാണ്. അപ്പോൾ ഈ എക്സാമ്പിളിൽ അത് വരുന്നത് ആറായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയായിരിക്കും. ഈ എമൗണ്ട് ആക്ച്വലി നിങ്ങളുടെ ഇയർലി ടാക്സ് എമൗണ്ടിൽ നിന്ന് നിങ്ങൾക്ക് മൈനസ് ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് ടാക്സ് എമൗണ്ട് ഒരു ലക്ഷമാണെങ്കിൽ ഈ എമൗണ്ട് മൈനസ് ചെയ്തു വരുന്ന ഒൻപത് തൊണ്ണൂറ്റി മൂവായിരത്തി അമ്പത് രൂപ ആയിരിക്കും നിങ്ങൾക്ക് ടാക്സായി പേ ചെയ്യേണ്ടി വരുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് ഏത് വണ്ടിയിലും അവൈൽ ചെയ്യാൻ പറ്റും. പക്ഷേ ബിസിനസ്സിന് വേണ്ടി ഉപയോഗിക്കാനുള്ളതായിരിക്കാം എന്ന് മാത്രം. സോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ വണ്ടിയുടെ പല ഡയമെൻഷൻസും എക്സ്പ്ലോർ ചെയ്തു. ഈ കണ്ടന്റ് യൂസ് ചെയ്ത് നിങ്ങൾ ഒരിക്കലും വണ്ടി വാങ്ങരുത് എന്നല്ല ഞങ്ങൾ Wealth School പ്രൊമോട്ട് ചെയ്യുന്നത്. മറിച്ച് ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്നതിന് വേണ്ടി ഞങ്ങളിവിടെ നിങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നു എന്ന് മാത്രം. ഈ കാര്യത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ കമൻറ്റ് സെക്ഷനിൽ ദയവ് ചെയ്ത് അറിയിക്കുക. And please like and subscribe our channel. Thank you.